മുഹറം ഘോഷയാത്രയ്ക്കിടെ ഫലസ്തീൻ പതാക വീശിയതിന് മുസ്ലിം യുവാവിനെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ ഭദോഹി ജില്ലയിലെ ഔറായ് പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. ഘോഷയാത്രയ്ക്കിടെ ഫലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിച്ച് പതാക വീശിയതിനാണ് ബാർബർ ഷോപ്പ് നടത്തുന്ന ഇരുപതുകാരനായ സാഹിൽ എന്ന ബാദ്ഷയെ അറസ്റ്റ് ചെയ്തത്. മുഹമ്മദ് ഗോരഖ് എന്ന യുവാവിനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക കലണ്ടർ പ്രകാരമുള്ള പുതുവർഷമായ മുഹറം ഒന്നിനെ സ്വാഗതം ചെയ്ത് ഞായറാഴ്ച രാത്രിയാണ് ഭദോഹിയിലെ മധോ സിംഗ് ഏരിയയിൽ ഒരു സംഘം യുവാക്കൾ റാലി നടത്തിയത്. റാലിയിൽ ഇന്ത്യൻ പതാകയും യുദ്ധക്കെടുതി അനുഭവിക്കുന്നവർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ച് ഫലസ്തീൻ പതാകയും വീശിയിരുന്നു. ഇതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ട് പ്രകാരം ഔറായ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട് സലൂൺ നടത്തുന്ന സാഹിൽ എന്ന ബാദ്ഷാ എന്നയാളെ അറസ്റ്റ് ചെയ്തതായും മുഹമ്മദ് ഗോരഖിനെ കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നതായും എസ് എച്ച് ഒ സച്ചിദാനന്ദ് പാണ്ഡെ പറഞ്ഞു. ഘോഷയാത്രയ്ക്ക് അനുമതി തേടിയിട്ടില്ലെന്നും ബൈക്ക് റാലിക്കിടെയാണ് ഇരുവരും ഫലസ്തീൻ പതാക വീശിയതെന്നും പോലീസ് പറഞ്ഞു. സംഭവം പൊതുജനങ്ങൾക്കിടയിൽ വിദ്വേഷം സൃഷ്ടിക്കുമെന്നതിനാലാണ് കേസെടുത്തത് എന്നാണ് പോലീസ് പറയുന്നത്. ഘോഷയാത്രയുടെ വീഡിയോ കൂടുതൽ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. National desk, Thejas news.